ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ ഞാൻ നല്ലൊരു ജ്യൂസിന്റെ റെസിപ്പീസ് കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ എന്റെ കയ്യിൽ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. 3 ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതിന് സർവത്ത് കായ് എന്നാണ് പറയുന്നുള്ളത്. നിങ്ങളെ നാട്ടിൽ ഈ ഫ്രൂട്ടിന് എന്ത് പേരെന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ കാസർഗോഡാണെങ്കിൽ ഇതിന് സർവത്ത് കായ് എന്നാണ് പറയാറ്. അപ്പോൾ ഞാൻ അതിന്റെ ജ്യൂസാണ് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുള്ളത്. ഇപ്പോൾ എന്ത് കിട്ടിയാലും ജ്യൂസ് ഉണ്ടാക്കലാണ് മെയിൻ ഹോബി. അപ്പോൾ ചൂട് കാലമായതുകൊണ്ട് ഫ്രൈ ഐറ്റംസിനേക്കാളും കൂടുതൽ ഇപ്പോൾ കുടിക്കാൻ മാത്രമാണ് തോന്നുള്ളത്. കഴിക്കുന്നതിനേക്കാളും കൂടുതൽ കുടിക്കാനാണ് ഇപ്പോൾ തോന്നാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സർവത്ത് കായ് കിട്ടിയപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. അപ്പോൾ അത് നടുവൊന്ന് കട്ട് ചെയ്ത് അതിന്റെ ഉള്ളിലുള്ള കുരുവില്ലേ, പൾപ്പില്ലേ, അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് മൂന്നെണ്ണം ഉള്ളത് കൊണ്ട് ജ്യൂസ് അടിക്കാൻ തികയൂല എന്നാണ് തോന്നിയത്. അപ്പോൾ ഞാൻ എന്റെ കയ്യിൽ ചെറിയൊരു കഷ്ണം പൈനാപ്പിൾ ഉണ്ടായിരുന്നു. അത് രണ്ടും ഒന്നിച്ചിട്ടിട്ട് ജ്യൂസാക്കാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. അപ്പോൾ അതിന്റെ തൊലിയൊക്കെ ഞാൻ ചെത്തിയെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട് പൈനാപ്പിളിന്റെ. അപ്പോൾ ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയൊരു ജ്യൂസാണ്. പാലൊന്നുമില്ലെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയ വെരി വെരി സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ കുടിക്കാനാണെങ്കിൽ പെട്ടെന്ന് നമ്മളെ ദാഹം കൂടി മാറിക്കിട്ടും. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. പാലൊന്നും വേണ്ടേ വേണ്ട ഇതുണ്ടാക്കാനായിട്ട്. വെറും പൈനാപ്പിളും പിന്നെ പൈനാപ്പിൾ ഉണ്ടെങ്കിൽ പൈനാപ്പിൾ മാത്രം, അല്ല ഫാഷൻ ഫ്രൂട്ട് ആണെങ്കിൽ ഫാഷൻ ഫ്രൂട്ട് മാത്രമായിട്ട് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം എന്റെ കയ്യിൽ തികഞ്ഞാത്തത് കൊണ്ട് ഞാൻ രണ്ടൊന്നിച്ചിട്ടിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. ഇപ്പോൾ വെറും ഫ്രൂട്ട്സും പഞ്ചസാരയും വെള്ളം മാത്രം മതി ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് ഞാൻ ആദ്യം ഒരു തവണ അടിച്ചെടുത്തത്. അപ്പോൾ രണ്ടാമതാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ പൈനാപ്പിളൊന്നും നല്ല പോലെ നമുക്ക് ജ്യൂസായി കിട്ടില്ല. അപ്പോൾ കഷ്ണം കഷ്ണങ്ങളായിട്ടുണ്ടാവും. ആദ്യം ഞാനൊരു തവണ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ തവണയാണ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ ഇതാ ഞാൻ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല ഫസ്റ്റ് ടൈമിൽ. അപ്പോൾ ഉപ്പാക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് ഞാൻ ഉപ്പാക്കെടുത്ത് മാറ്റി വെച്ചതിന് ശേഷമാണ് പഞ്ചസാര ആഡ് ചെയ്യുന്നുള്ളത്. അങ്ങനെ ഞാൻ ദാ ആ മിക്സിയിൽ അരച്ചെടുത്തില്ല ജ്യൂസ്. അപ്പോൾ അത് നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പൈനാപ്പിൾ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ അതൊന്നും കൂടി ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഉപ്പാക്കെടുത്ത് മാറ്റി വെച്ചതിന് ശേഷമാണ് പഞ്ചസാര ഞാൻ ആഡ് ചെയ്യുന്നുള്ളത്. അങ്ങനെ അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചധികം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഐസും കട്ട ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചധികം പഞ്ചസാര ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ജ്യൂസിന് മധുരം തികയൂല. അപ്പോൾ ഐസ് ഇട്ടിടുന്നതിനെ കൊണ്ട് അത് ഐസ് വെള്ളമാകുമ്പോൾ കുറച്ചും കൂടി വെള്ളം കൂടുമല്ലോ, അപ്പോൾ മധുരം എന്തായാലും കുറവായി കാണും. അതുകൊണ്ട് കുറച്ചധികം പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെന്താ പഞ്ചസാര ഇട്ടത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഉപ്പാക്ക് ഞാൻ ദാ മാറ്റി വെച്ചിട്ടുണ്ട് ചപ്പ. പിന്നെയാണ് ഞാൻ ദാ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ദാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ല ആ ജ്യൂസിൻ്റെ മുകളിലേക്ക് ആ പാത്രത്തിലേക്ക് തന്നെയായിട്ട് ഞാൻ അരപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് നല്ല പോലെ അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസ് എന്ത് ജ്യൂസായാലും അരച്ചെടുക്കുമ്പോഴാണ് ജ്യൂസിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അതിൻ്റെ തെരിയൊക്കെ പോയി കിട്ടുമല്ലോ, അപ്പോഴാണ് ജ്യൂസ് കുടിക്കാൻ ഇത്രയും കൂടി ടേസ്റ്റ് കൂടുതൽ. പിന്നെയാണ് ചിൽഡായിട്ടുള്ള ഐസ് ഞാൻ എന്താ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അരച്ചെടുത്തതിന് ശേഷം നല്ല ഐസ് ക്യൂബാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴാണെങ്കിൽ ഐസ് ക്യൂബ് ഇല്ലാത്ത കളിയില്ല. ഇപ്പോൾ എന്ത് ജ്യൂസിന് എന്തിനായാലും ഇപ്പോൾ ഐസ് ക്യൂബ് നിർബന്ധമാണ്. അപ്പോൾ പക്ഷേ അത് നമ്മുടെ ശരീരത്തിന് ഹെൽത്തി അല്ല എന്നാണ് പറയുന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ഐസും വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ഇപ്പോൾ പറയുന്നുള്ളത്. നല്ല ചൂടായത് കൊണ്ട് തന്നെ നമുക്ക് കുടിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് ഐസും വെള്ളം. അപ്പോൾ ശരീരത്തിന് ഹെൽത്തി അല്ല. അപ്പോൾ എല്ലാവരും ഐസിൻ്റെ വെള്ളം കുടിക്കാതിരിക്കുക, റൂം ടെമ്പറേച്ചർ ചെയ്ത വെള്ളം മാത്രം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ എൻ്റെ ജ്യൂസ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനും ഉമ്മയും ആദ്യം ജ്യൂസ് കുടിക്കുന്നത്. എനിക്കും ഉമ്മാക്കും വേണ്ടി ഞാൻ എന്താ ഗ്ലാസ്സിലോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് ജ്യൂസായിരുന്നു. ഈ വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ ജ്യൂസാണ്, പെട്ടെന്ന് തന്നെ ദാഹം മാറും. അങ്ങനെ ജ്യൂസ് റെഡിയാക്കി കഴിയുമ്പോഴാണ് പെട്ടെന്നായിട്ട് ഓർമ്മ വന്നത്, നേരത്തെ അരി കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചോറ് വെന്തോ വെന്തിനോ അതിൽ വെള്ളം ഉണ്ടോന്നോ ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ജ്യൂസ് കുടിക്കുന്നതിന് മുമ്പ് തന്നെയായിട്ട് ഞാൻ എന്താ അതിൽ വെള്ളമൊക്കെ ഉണ്ടോ നോക്കി, ആവശ്യത്തിനുള്ള വെള്ളം ഇല്ലായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ജ്യൂസ് കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള പാത്രമൊക്കെ ഞാൻ കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പപ്പം ഉണ്ടാക്കുന്ന പാത്രം അപ്പപ്പം കഴുകിയാൽ തന്നെ ഞങ്ങളുടെ പകുതി ഭാരം കുറഞ്ഞ് കിട്ടും. അപ്പോൾ കുറേ ആക്കിയിട്ട് വയ്യ കഴുകാന്ന് വെച്ചാൽ പാത്രം കൂടുതലാവും, കഴുകാനായിട്ട് മടിയും കൂടി ഉണ്ടാവും. അങ്ങനെ ആ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ദാ എന്താക്കിയിട്ടുണ്ട്, ഞാൻ പാത്രം കഴുകുന്നതിനിടയ്ക്ക് ഉമ്മ കടച്ചക്ക മുറിച്ചെടുത്തിട്ടുണ്ട്. ഇന്ന് കടച്ചക്ക കറിയാണ്. ഞങ്ങളുടെ നാട്ടിൽ ദീവൽ ചക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ അതിനെന്ത് പേരെന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ചോറ് വാർത്ത അടുപ്പിൽ തന്നെ ഞാൻ ദാ പെട്ടെന്ന് തന്നെ മൺചട്ടിയിലോട്ട് കടച്ചക്ക ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചോറിന് നല്ല സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഫുൾ നാടൻ രീതിയിലുള്ള കറിയും, കറി എന്ന് വെച്ചാൽ ഒരു തരം കറി മാത്രമാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പിന്നെ ഒരു മീൻ ഫ്രൈ ഉണ്ടാവും. അപ്പോൾ കടച്ചക്ക കറിയും ഉണക്ക മാന്തലാണ് ഇന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണക്ക മാന്തൽ ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നുള്ളത്. അതിനെന്താ കടച്ചക്ക അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വെന്ത് വരുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ കടച്ചക്കയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് വരുന്നൊരു ഐറ്റമാണ്, പച്ചക്കറിയാണ്. അപ്പോൾ നല്ല പോലെ വിളഞ്ഞതാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ എല്ലാം ഒന്നിച്ചിട്ട് വെക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല പോലെ വിളഞ്ഞതൊന്നല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്താക്കി ആദ്യം കടച്ചക്ക മാത്രം വെച്ച് പിന്നെയാണ് തേങ്ങയ്ക്ക് ചിരകി എടുത്ത് ഇട്ട് കൊടുക്കുന്നുള്ളത്. അല്ലെങ്കിൽ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കണം, നല്ല വിളഞ്ഞ കടച്ചക്കയാണെങ്കിൽ. എന്താ തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോറ് വാർത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഞാൻ ഇടയിലൊന്ന് നീർത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ കടച്ചക്കയിലോട്ട് മുളകൊക്കെ ഇട്ട് നല്ലപോലെ തിളച്ച് വരുമ്പോൾ തേങ്ങ ചിരകിയതും വെളുത്തുള്ളി ഞെരടിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നാടൻ രീതിയിലുള്ള കടച്ചക്ക ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക, നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാൻ പറ്റും ഇതുപോലുള്ള കറി ഉണ്ടെങ്കിൽ. പിന്നെ അതിന്റെ ഒന്നിച്ച് ഉണക്ക മാന്തലും കൂടി ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഉണക്ക മാന്തൽ മീൻസ് നങ്കാണ്, ഞങ്ങളിവിടെ നങ്ക് എന്നാണ് പറയാറ്. നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മാന്തൾ അങ്ങനെയൊക്കെ പറയുന്നുള്ളത്. അങ്ങനെന്താ ഉഷാറായിട്ട് ഞാനും ഉമ്മയും എൻ്റെ മോളും കൂടിയിട്ട് ഒന്നിച്ച്
ചോറ് കഴിച്ചു. ഒന്നിച്ച് വെളുത്തുള്ളി അച്ചാറും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ച ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് മയങ്ങി എണീറ്റതിന് ശേഷം വൈകുന്നേരം ആയപ്പോൾ ദാ രാത്രിക്കുള്ള ഫുഡ് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. വൈകുന്നേരം പറയാൻ പറ്റില്ല, ഒരു രാത്രി 7 മണി 7:30 ആയിട്ടുണ്ടായിരുന്നു ഗ്രീൻ പീസ് കുക്കറിൽ വെക്കാൻ തന്നെ ആയിട്ട്. അങ്ങനെ ഗ്രീൻ പീസ് വെന്ത് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് മുളകൊക്കെ ചേർത്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ ഉപ്പാക്ക് വേണ്ടിയിട്ടുള്ള ചപ്പാത്തിയും കൂടി ഉമ്മ അവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പേരും ഒന്നിച്ചിരുന്ന് ചടപടേന്ന് റെഡിയാക്കി എടുക്കുന്നുള്ളതാണ്. അങ്ങനെ അങ്ങനെ ഗ്രീൻ പീസ് കറിയാണെങ്കിൽ ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നൊന്നുമില്ല, വെറും നാടൻ രീതിയിലാണ് ഗ്രീൻ പീസ് കറിയും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇന്ന് ഫുൾ നാടൻ രീതിയിലായിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നോമ്പ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് ഗ്രീൻ പീസ് കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. നോമ്പ് തുടങ്ങിയിട്ടും ഗ്രീൻ പീസ് കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഗ്രീൻ പീസ് കറി കൂട്ടാനായിട്ട് എല്ലാവർക്കും എന്താ ഇൻട്രസ്റ്റായി, അങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത് ഇന്ന്. അപ്പം നാടൻ രീതിക്ക് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇന്ന് അങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഇതാ ഞാനതിലേക്ക് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് കറി നല്ലപോലെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഉമ്മയാണെങ്കിൽ അപ്പുറത്തെ ചപ്പാത്തിയും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പ്ലീസ് ഈ വീഡിയോയ്ക്ക് അനുയോജ്യമായ കമൻറ്റ് തരാൻ മറന്നു പോകല്ലേ പ്ലീസ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റും ലൈക്സും വ്യൂസും കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളത്. വീണ്ടും വീണ്ടും വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചു തരാനുള്ള മനസ്സ് വരുന്നുള്ളത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയുന്നുള്ളത്, നിങ്ങൾ വീഡിയോ കണ്ട് വീഡിയോക്ക് നല്ലൊരു കമൻറ്റ് തരാനും ലൈക്ക് തരാനും മറന്നു പോവല്ലേന്ന്. അങ്ങനെ ദാ ലാസ്റ്റത്തെ കൂടി ചപ്പാത്തിയും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം എന്താ ഞങ്ങളെ തൊട്ടപ്പുറത്ത് ബോറിടാനായിട്ട് ബോറിൻ്റെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബോറിടുന്ന സ്ഥലത്തേക്ക് ഉപ്പയും മോളും പോയിട്ടുണ്ടായിരുന്നു നോക്കാനായിട്ട്. അവർ വന്നതിന് ശേഷമാണ് ഫുഡൊക്കെ കഴിച്ചത്. പിന്നെ ദാ ഞാനും ഫോണ് കൊണ്ട് ക്യാമറ കൊണ്ട് ഞാനും ഓടി വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദാ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിപ്പൊട്ടിക്കാനും അതിലോളെന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറന്നു പോവല്ലേ. അങ്ങനെ ദാ ഞാനിവിടെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണല്ലോ. പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സായിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.